അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. സ്വർണ ജീവിതത്തിലാണെങ്കിൽ ഒരു വർഷത്തേക്ക് ആസൂത്രണം ചെയ്യുക, എന്നാൽ വിളകൾ നടുക. നിങ്ങൾ 10 വർഷത്തേക്ക് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എന്നാൽ മരങ്ങൾ നടുക. 100 വർഷം പദ്ധതിയിട്ടാൽ എന്നാൽ നിങ്ങളുടെ കുട്ടിയെ നന്നായി പഠിപ്പിക്കുക. ഏത് സമയത്തും സാഹചര്യം മാറിയേക്കാം. ജീവിതത്തിൽ ആരെയും വേദനിപ്പിക്കരുത്. ഒരുപക്ഷേ നിങ്ങൾ ഇന്ന് ശക്തനാണ്, എന്നാൽ ഒരു കാര്യം അറിയുക, സമയം നിങ്ങളെക്കാൾ ശക്തമാണ്. ശിഖരങ്ങൾ ഒടിക്കുമെന്ന് പക്ഷികൾ ഒരിക്കലും ഭയപ്പെടുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ വിശ്വാസം ദളിൽ അല്ല, ചിറകിൽ. അങ്ങനെ ജീവിതത്തിന്റെ വഴിയിൽ നിന്നിൽ വിശ്വസിക്കുക, മറ്റാരുടെയും മുകളിലല്ല. ആരെയെങ്കിലും ഉപദ്രവിച്ച് പ്രതികാരം ചെയ്യുന്നതിൽ വിശ്വസിക്കുന്നില്ല. ഏറ്റവും വലിയ പ്രതികാരം നിങ്ങൾ സ്വയം അത്തരക്കാരനായി ചിന്തിക്കുക ചെയ്യണം. നിങ്ങളെ വേദനിപ്പിച്ചവർ അവർ നിങ്ങളുടെ വിജയം കാണുന്നു. സ്വയം ചെറുതാകാൻ. ഒരു മനുഷ്യൻ ഇറങ്ങുമ്പോൾ ആരും അവനെ ഉയർത്താൻ ആഗ്രഹിക്കുന്നില്ല, എന്നാൽ ആരെങ്കിലും കയറിയാൽ അവനെ വലിച്ച് താഴെയിറക്കിയ മനുഷ്യൻ ഒരു കുറവുമില്ല. ചെറുനാരങ്ങ അധികമായാൽ അത് കയ്പാകും. മറ്റൊരാളെ പോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ അവന്റെ അഭിമാനം ജ്വലിച്ചു. അതിനാൽ അവന്റെ ആവശ്യങ്ങളേക്കാൾ ഒരാൾ അധിക സ്നേഹം കൊടുക്കാൻ പാടില്ല.